പരിചയപ്പെടുത്തുന്നത് പണ്ട് മംഗലാപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന മംഗളൂരു റെയിൽവേ സ്റ്റേഷനാണ് ഞാൻ നിങ്ങളെ ഇപ്പം പരിചയപ്പെടുത്തുന്നത്.
സാധാരണ ബസ് സ്റ്റാൻഡിൽ ബസ് കയറ്റി വെക്കുന്ന രീതിയിൽ പ്രത്യേകിച്ചിട്ട് നമുക്ക് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയാൽ തോന്നും ഇവിടത്തേക്ക് നമുക്ക് റെയിൽവേ തീർന്ന് ഇവിടത്തേക്ക് ക്ലോസായി എന്നുള്ളൊരു തോന്നൽ നമുക്ക് അവിടെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പ്രത്യേകിച്ചിട്ട് റെയിൽവേ തീരുന്ന ഒരു എൻഡായിട്ടുള്ള ഒരു സ്ഥലം തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഒരു കിള പോലെയായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അത് വളരെ ഒരു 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 പ്രത്യേക ഒരു ഇതാണ്. സാധാരണ നിങ്ങളെല്ലാം മംഗലാപുരം ഹോസ്പിറ്റലുകളെല്ലാം പോകുന്ന സമയത്ത് അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, ലാസ്റ്റ് ഇവിടത്തേക്ക് ട്രെയിന് റെയിൽവേ തീർന്നോ എന്നുള്ളൊരു ഫീല് നമുക്ക് ചെയ്യുന്നുണ്ടാവും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.